അസ്സലാമു അലൈക്കും, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം മക്കളെ കൂടെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമക്കളെ പോലെ തന്നെ വളരെ എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു ഞാനും കൂടെ പോയത്. കാരണം എനിക്കിത് പുതിയൊരു അനുഭവമായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതുപോലെ ടൂറൊന്നും പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വലുതായപ്പോഴാണ് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ടൂറ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തേഴ് കുട്ടികളുണ്ടാവും. ബാക്കി ഒരു അഞ്ചാറ് പാരൻസും അഞ്ച് ടീച്ചേഴ്സുമായിട്ടാണ് പോയത്. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെയുള്ള ഒരു സാധാ എൽ പി സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിലാണ് എൻ്റെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ആ സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ടൂറ് പോയിട്ടുള്ളത്. അപ്പോൾ ബസ് വിട്ടപ്പോൾ തൊട്ടിട്ട് എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അതുപോലെ തന്നെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഫുൾ അടിച്ച് പൊളി മൂടായിരുന്നു. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വിട്ടു. ഒരു ഒമ്പതര മണിയൊക്കെ ആയപ്പോൾ കാപ്പാടെത്തി. വാസ്കോഡ ഗാമ ആദ്യമായിട്ട് ഇന്ത്യയിൽ കപ്പലിറങ്ങിയ നമ്മുടെ കേരളത്തിലെ കോഴിക്കോടത്തെ കാപ്പാട് ബീച്ച്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ടിനി മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ നല്ല ടോയ്ലറ്റ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാപ്പാട് ബീച്ച് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അതേതായാലും നടന്നു. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലുള്ള പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയത്തിലേക്കായിരുന്നു. അപ്പോൾ ഇവിടെയും ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ ഡിഗ്രി ഹിസ്റ്ററി പഠിച്ചത് കൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ. ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ മ്യൂസിയത്തിൻ്റെ പേര് പഴശ്ശിരാജ എന്നാണെങ്കിലും ഇവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നതാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള അവരെ ആയുധങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. പോരാത്തതിന് ധാരാളം പീരങ്കി ഉണ്ടകൾ, ഇതിനും പുറമെ ശിലായുഗ കാലത്തുണ്ടായിട്ടുള്ള വസ്തുക്കൾ വരെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുട്ടികൾ അവിടുത്തെ പാർക്കിലൊക്കെ കളിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നേരെ പോയത് ബീച്ച് റോഡിലുള്ള സോപ്പ് ഫാക്ടറിയിലേക്കാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് ഞങ്ങൾക്ക് ആ സോപ്പ് ഫാക്ടറിയുടെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അവിടെ കിട്ടുന്ന സോപ്പുകളുടെ ഗുണമേന്മയെ പറ്റിയും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സോപ്പൊക്കെ വാങ്ങി. അപ്പോൾ ഫാക്ടറിക്കുള്ളിലും വീഡിയോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ കോഴിക്കോട് പ്ലാനറ്റോറിയത്തിലേക്കാണ് പോയത്. ഇപ്പോൾ കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് പ്ലാനറ്റോറിയം. സയൻസ് വിഷയത്തിൽ താല്പര്യമുള്ള കുട്ടികൾ വീണ്ടും വീണ്ടും വരാൻ കൊതിക്കുന്നൊരു ഇടം കൂടിയാണിത്. ഞാനിതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വന്നതിനേക്കാളും കൂടുതൽ മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിരുന്നു.
പ്ലാനറ്റോറിയത്തിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവിടെ നടക്കുന്ന ഷോസാണ്. അപ്പം ഒരു സ്റ്റാറിനെ പറ്റിയിട്ടുള്ളൊരു ഷോ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ത്രീ ഡി ഷോ കൂടിയുണ്ട് ഡൈനോസറുകളെ പറ്റിയിട്ട്. അത് രണ്ടും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ നേരത്തെ ബുക്ക് ചെയ്തത് കൊണ്ട് അധികം ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് പോയി കണ്ടു. അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ചോറ്, നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അങ്ങനെ പ്ലാനറ്റോറിയത്തിൽ നിന്ന് നേരെ പോയത് ബേപ്പൂരിലേക്കാണ്. ബേപ്പൂര് കണ്ടപ്പം എന്തുകൊണ്ട് നമ്മൾ ഇതിന് മുന്നേ ഇവിടെ വന്നില്ല എന്ന് ഞാൻ തോന്നിപ്പോയി. അത്രക്കും മനോഹരമായിരുന്നു ആ ഒരു വൈകുന്നേരത്തെ കാഴ്ചയൊക്കെ. അങ്ങനെ ബേപ്പൂരിൽ ബോട്ടിൽ ഞങ്ങളെല്ലാവരും ഒരു സവാരി നടത്തി. അപ്പം മുകളിലും താഴത്തായിട്ടുള്ള ബോട്ടാണ്. അപ്പോൾ താഴത്ത് വേറെ ഫാമിലി ഉണ്ട്, ഞങ്ങളെല്ലാവരും മുകളിലാണ് ഇരുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. ഇഷ്ടംപോലെ ബോട്ടുകൾ, പലതരത്തിലുള്ള ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ട്, സെയിലിംഗ് ബോട്ട്, അതുപോലെ സേഫ് ഗാർഡ്സിൻ്റെ ബോട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ കൂടിയില്ല. പിന്നെ ജങ്കാറ്, ജങ്കാറൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ബോട്ടിലിരുന്നു കൊണ്ട് ആ വൈകുന്നേരത്തെ കാഴ്ച അതിമനോഹരമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൊക്കെ നേരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു യാത്രയൊക്കെ നടത്തി നോക്കണം. വളരെയധികം റിലാക്സിങ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ യാത്രകളായിരിക്കും മനസ്സിലെന്നും ഓർമ്മിച്ചിട്ട് വെക്കാനുണ്ടാവുക. കുട്ടികൾക്കൊക്കെ ഇത് പുതിയ പുതിയ കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ആസ്വദിച്ചിട്ടായിരുന്നു അവിടെ ഇരുന്നത്. ബോട്ടിൽ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് കുട്ടികൾ അവിടുന്ന് ഡാൻസൊക്കെ ചെയ്തു. അങ്ങനെ ബോട്ട് സവാരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ബേപ്പൂർ സുൽത്താൻ്റെ വീട്ടിലേക്കാണ്. അത് നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ. സ്കൂളിലെ മാഷ് അവരെ വീട്ടുകാരെ വിളിച്ച് റിക്വസ്റ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ പോയെന്നേ ഉള്ളൂ. കാരണം അവിടെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ വിസിറ്റേഴ്സൊന്നും അലൗഡ് അല്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വീട്ടിലൊന്ന് കയറി അവിടെ ചുറ്റുപാട് ആ അദ്ദേഹം ഇരിക്കാറുള്ള മാംഗോസ്റ്റീൻ മരച്ചുവടും ഒക്കെ കണ്ടു. എന്നിട്ട് നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. ബീച്ചിലെത്തിയപ്പോഴേക്കും ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുട്ടികളുടെ ഒരു ആഗ്രഹത്തിന് അങ്ങനെ അവരെ കുറച്ച് സമയത്തേക്ക് ബീച്ചിൽ കളിക്കാൻ വേണ്ടി വിട്ടു. അങ്ങനെ ബീച്ചിൽ കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ ബസ്സിൽ കയറി പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് വീട്ടിലൊരു പത്തര മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ കുറേയേറെ ഓർമ്മകളായിട്ട് നല്ലൊരു പഠനയാത്രയായിരുന്നു അന്ന്. പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലുള്ള അവസരം കിട്ടുകയാണെങ്കിൽ ഒട്ടും കളയരുത്. നിങ്ങളത് ഉപയോഗിച്ചിട്ട് നിങ്ങളിതുപോലെ യാത്രകൾ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. Stay tune she stories. Thanks for watching.